കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Rhema എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? വളരെ മനോഹരമായ തിരുവചനമാണിത്. ഒരുവൻ ദൈവഭക്തനാണെന്ന് വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. നമ്മുടെ ആത്മീയതയെ ഉരച്ചു നോക്കുന്ന ഉരക്കല്ലാണ് നമ്മുടെ നാവ്. പരിശുദ്ധ വചനം പറയുന്നുണ്ട്, സംസാരത്തിൽ തെറ്റുവരുത്താത്തവർ പൂർണ്ണരാണ്. വിശുദ്ധ വചനം ഒരേ ഒരു കാര്യം പറയുന്നുള്ളൂ, പൂർണ്ണത കൈവരിക്കാൻ സംസാരത്തിൽ തെറ്റുവരുത്താതെ സൂക്ഷിക്കുക. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ഒരു പ്രധാന കാരണം നാവിൻ്റെ ദുരുപയോഗമാണ്. പിറുപിറുപ്പുകളും പരാതികളും എതിർപ്പുകളും കുറ്റപ്പെടുത്തലുകളും ന്യായീകരണങ്ങളും പരദൂഷണങ്ങളും ഏഷണികളും അപവാദങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നാവ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആത്മാവ് വ്യക്തമായി പറയുന്നു, നിന്റെ നാവിനെ നിയന്ത്രിക്കാതെ പരദൂഷണത്തിനായി, പിറുപിറുപ്പിനും പരാതിക്കുമായി, ഏഷണിക്കായി, കുറ്റപ്പെടുത്തുവാനായി, മറ്റുള്ളവരെ മുറിപ്പെടുത്തുവാനായി, തരം താഴ്ത്തുവാനായി, അവരുടെ സൽകീർത്തിക്ക് കളങ്കം വരുത്തുവാനായി ഈ നാവിനെ ഞാനും നിങ്ങളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് കൊടിയ തകർച്ചയാണെന്ന് പരിശുദ്ധാത്മാ മുന്നറിയിപ്പ് തരികയാണ്. നമ്മുടെ ഭക്തി വെറുമൊരു വേഷം കെട്ടലാണ്, കപടതയുടെ പൊയ്മുഖമാണെന്ന് വ്യക്തമായി തൻ്റെ വചനത്തിലൂടെ ആത്മാവ് പറയുകയാണ്. ഒരു വ്യക്തിയുടെ ഭക്തിയും ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും ആ വ്യക്തി പരിശീലിക്കുന്ന ആത്മീയതയെല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ ഒരു വ്യക്തിയുടെ സംസാരം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
പല മനഃശാസ്ത്രജ്ഞന്മാരും പറയുന്നത് നമുക്ക് ഈ പ്രവർത്തനങ്ങളിൽ പ്രവർത്തികളിൽ നമുക്ക് കപടതയും കുറെ അഭിനയങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്നാൽ സംസാരത്തിൽ ഒത്തിരി നേരം നമുക്ക് അഭിനയിക്കാൻ പറ്റുകയില്ല എന്നാണ് പറയുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കാപട്യം അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലിരിപ്പ്, നമ്മുടെ ജീവിതം എന്താണോ അത് പതുക്കെ പതുക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പൊ ഈ വചനം അതാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അവരുടെ ഭക്തി വ്യർത്ഥമാണ്. ഭക്തിയുടെ പൊയ്മുഖങ്ങൾ ധരിച്ച് സഹോദരങ്ങൾ, നമ്മുടെ നാവിനെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കാതെ ഈ നാവിനെ പിശാചിന്റെ നാവായി, സാത്താന്റെ തീയമ്പുകൾ എയ്യുവാനായി നമ്മൾ ഈ നാവിനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ നാവ് മൂലം, എൻ്റെ സംസാരം മൂലം എൻ്റെ കുടുംബം തകർന്നിട്ടുണ്ടോ? അനേകർ കണ്ണുനീരിലായിട്ടുണ്ടോ? അനേകർക്ക് മാനസികമായി മുറിവേറ്റിട്ടുണ്ടോ? പലരുടെയും നാശത്തിനും തകർച്ചയ്ക്കും എൻ്റെ നാവ് കാരണമായിട്ടുണ്ടോ? ഇല്ലായ്മകൾ പറഞ്ഞു വരുത്തി, അപവാദങ്ങൾ പറഞ്ഞു വരുത്തി ഞാൻ അനേകരെ വേദനപ്പെടുത്തിയിട്ടുണ്ടോ? അപമാനിച്ചിട്ടുണ്ടോ? എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ സത്യവചനത്തിന് മുൻപിലിരുന്ന് ഞാനും നിങ്ങളും ആത്മശോധന ചെയ്യണം. നമ്മൾ അനുതപിക്കണം. നാവിൻ്റെ ദുരുപയോഗം അനേകം ബന്ധനങ്ങളെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. നാവ് മൂലമാണ് ഇന്ന് അനേകരുടെ കൃപ നഷ്ടപ്പെട്ടു പോകുന്നത്, അഭിഷേകം ചോർന്നു പോകുന്നത്. പലരും ദുരിതത്തിലും കഠിന വ്യഥകളിലും പ്രതിസന്ധികളിലും തീരാ ദുഃഖത്തിലുമായിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഈ നാവിൻ്റെ ദുരുപയോഗമാണെന്ന് പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ്. ഈ സത്യം മനസ്സിലാക്കി നാവിനെ നമ്മൾ ആത്മാവിൽ നിയന്ത്രിക്കുക. നമ്മുടെ നാവിൻ്റെ മേൽ അഭിഷേകം ഇറങ്ങണം. കർത്താവിൻ്റെ നാവായിരിക്കുവാൻ പദവി ലഭിച്ചവരാ നമ്മൾ. എത്ര ഉന്നതമായ വിളിയിലാ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. കർത്താവിൻ്റെ നാവായി മാറുവാൻ വിളിക്കപ്പെട്ടവരാ സഹോദര സഹോദരി, ഞാനും നീയും. കർത്താവിൻ്റെ നാവായി നമ്മുടെ നാവ് മാറണം. വിലകെട്ടവ പറയാതെ, വ്യർത്ഥഭാഷകളെ പറയാതെ, ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതകളും ചപ്പും ചവറുകളും തിന്മ നിറഞ്ഞ വാക്കുകൾ, പൈശാചികമായ ശാപവാക്കുകൾ, നെഗറ്റീവ് വാക്കുകൾ പറയാതെ ഈ നാവിനെ കൃപയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റണം. നാം നമ്മുടെ നാവിനെ കൃപയിൽ സൂക്ഷിക്കുമ്പോൾ കർത്താവിൻ്റെ നാവായി നമ്മുടെ നാവ് മാറും. ഈ കൃപ ഞങ്ങൾക്ക് തരണേ ആത്മാവേ, ഈ അഭിഷേകത്തെ ഞങ്ങളെ മുദ്ര ചെയ്യണമേ. നമുക്ക് പ്രാർത്ഥിക്കാം, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാം. കർത്താവ് നമ്മളെ ദിനംതോറും അനുഗ്രഹിക്കുകയും തൻ്റെ പരിശുദ്ധ വചനങ്ങളാൽ പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.